പ്രണയതീരം ഭാഗം 44, അവസാന ഭാഗമാണ് പ്രണയതീരം. ഈ പ്രണയതീരം എന്ന സ്റ്റോറിയാണ് ഞാൻ ആദ്യമായിട്ട് Drishyamvlog എന്ന ചാനൽ തുടങ്ങിയപ്പോൾ ഇട്ട എൻ്റെ ഫസ്റ്റ് സ്റ്റോറിയാണ്. ആദ്യം ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് പേരുടെ കമൻസും അഭിപ്രായങ്ങളും ഒത്തിരി എനിക്ക് വന്നു. വ്യൂവേഴ്സും എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഓരോ സ്റ്റോറികൾ വന്നത്. ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ വന്ന ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് എൻ്റെ ആദ്യത്തെ 3 സ്റ്റോറീസ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വീണ്ടും ആ സ്റ്റോറികൾ ഞാൻ കൊണ്ടുവന്നു. അതിലൊരു സ്റ്റോറിയാണ് പ്രണയതീരം. ആ സ്റ്റോറി ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ പുതിയൊരു സ്റ്റോറിയാണ് വരുന്നത്. തികച്ചും സാധാരണക്കാരുടെ ഒരു കഥ, ഹൃദയപൂർവം. അപ്പോൾ നാളെ മുതൽ പ്രണയതീരത്തിൻ്റെ ആ സ്ഥാനത്ത് വരുന്ന സ്റ്റോറിയാണ് ഹൃദയപൂർവം. അപ്പോൾ എല്ലാവരും എൻ്റെ സ്റ്റോറികൾ കേട്ട് അഭിപ്രായങ്ങൾ ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന്. നമ്മുടെ പുതിയ സ്റ്റോറിയെയും നിങ്ങൾ ഹൃദയപൂർവ്വം തന്നെ സ്വീകരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നാളെ പുതിയ സ്റ്റോറിയുമായിട്ട് കാണാം. ഇന്ന് പ്രണയതീരത്തിൻ്റെ അവസാന ഭാഗം. പോകാം സ്റ്റോറിയിലേക്ക്. നീയുണ്ടെങ്കിൽ എനിക്ക് ഏതൊരു മലയും കയറാനാകും എന്ന് ആദി പറഞ്ഞു. എല്ലാവരും മുന്നിലേക്ക് പോയപ്പോൾ കല്യാണിയും ആദിത്യനും കുറച്ച് പിന്നിലായി. അവരുടെ ഇടയിൽ ഒരു മൗനമായിരുന്നു. അത് 1000 വാക്കുകളേക്കാൾ ഉറപ്പു നൽകി. ദേവീ നടയിൽ നിന്നും പ്രാർത്ഥിക്കുമ്പോൾ കല്യാണിയുടെ മനസ്സിൽ ഉറച്ച ഒരു പ്രാർത്ഥന മാത്രം. എൻ്റെ ജീവിതം ഇനി ഒരിക്കലും പേടിയിൽ നിന്ന് ആവരുത്. അവൻ്റെ കൂടെ ഞാൻ കരുത്തോടെ മുന്നോട്ട് പോകും എന്ന് അവൾ മനസ്സിൽ ഉരുവിട്ടു. ദൃഢനിശ്ചയമെടുത്തു. ആ നിമിഷം താൻ കൂടെയുണ്ടാകും എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ആദി അവളിലേക്ക് കൈ ചേർത്ത് നിന്നു. അവളുടെ കയ്യിൽ പതിയെ പിടിച്ചു. ആകാശം നീലക്കറുത്ത മറയണിഞ്ഞു. എങ്കിലും അതിനിടയിൽ പൊൻതിളക്കമുള്ള സൂര്യകിരണങ്ങൾ മലയുടെ മുകളിൽ തെളിഞ്ഞു. ചാമുണ്ഡി മലയിൽ ചാമുണ്ഡി ദേവിയുടെ പ്രതിമ മൈസൂരിൻ്റെ ഹൃദയത്തിൽ ഉയർന്നു നിൽക്കുന്ന ആ മഹത്തായ പർവ്വതം. മലമുകളിൽ എത്തുന്ന വഴിയിലൂടെ മഞ്ഞുമൂടിയ മരങ്ങൾ, കാറ്റിൽ ചലിക്കുന്ന കുരുനിലകൾ, വഴിയിൽ പൂത്തുപടർന്ന കാട്ടുപുഷ്പങ്ങൾ എല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു വിസ്മയം തന്നെയാണ്. കാറ്റിൻ്റെ മൃദുത്വം മലയുടെ നെഞ്ചിലൂടെ ഒഴുകി വന്നപ്പോൾ പൂക്കളുടെ സുഗന്ധം കൂടി ചേർന്നു. ഇടയ്ക്ക് ക്ഷേത്രമേളങ്ങളുടെ ശബ്ദം ദൂരെയൊക്കെ കേൾക്കുമ്പോൾ അത്ഭുത ലോകത്തിൻ്റെ വാതിൽ തുറന്നു വെച്ചതുപോലെ തോന്നുന്നു. മലയുടെ വഴിയിലൂടെ ഉയരുമ്പോൾ താഴെ വിരിഞ്ഞു നിൽക്കുന്ന മൈസൂർ നഗരം വെളുത്ത മേഘപടലങ്ങൾക്കിടയിൽ നിന്നും കാണാമായിരുന്നു. സ്വർണ്ണ പൊന്മണി പോലെ വിരിഞ്ഞു കിടക്കുന്ന വീഥികളും കൊട്ടാരത്തിൻ്റെ മിനുക്കുമാണ് കണ്ണിൽ പതിയുന്നത്. മലയുടെ മുകളിൽ എത്തുമ്പോൾ വലിയ മഹിഷാസുരൻ്റെ പ്രതിമ ഭയങ്കര ഗംഭീരമായി മുന്നിൽ പ്രത്യക്ഷപ്പെടും. അവിടെ എത്തുന്നവർ തലയുയർത്തി അതിനെ നോക്കാതെ വയ്യ.
അതിന്റെ പിന്നിൽ ഭംഗിയാർന്ന ക്ഷേത്രഗോപുരം, ആകാശത്തെ തൊട്ടു നിൽക്കുന്നത് പോലെ ഉയർന്നു നിൽക്കുന്ന ചാമുണ്ഡി മല, പ്രകൃതിയും വിശ്വാസത്തിന്റെയും സംഗമസ്ഥലം. അവിടെ എത്തുന്നവർക്ക് ഹൃദയത്തിൽ ഒരു അപൂർവമായ സമാധാനം, കണ്ണുകളിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത ഭംഗിയുമാണ് അവശേഷിക്കുന്നത്. ഇവിടെ കാറ്റുപോലും കഥ പറയുന്നത് പോലെ തോന്നുന്നു, കല്യാണി ചിരിച്ചുകൊണ്ട് കൂട്ടുകാരോട് പറഞ്ഞു. കാറ്റിനോടൊപ്പം ഒഴുകുന്ന പൂക്കളുടെ സുഗന്ധം അവളെ ആ മായാലോകത്തിലേക്ക് കൊണ്ടുപോയി. സോനുവും അച്ചുവും എല്ലാം വഴിയരികിൽ കാണുന്ന ഓരോ കാര്യങ്ങളും പരസ്പരം ചൂണ്ടിക്കാണിച്ചും കളിയാക്കി ചിരിച്ചും എല്ലാം നടന്നു. കല്യാണിയുടെ സഹോദരന്മാരും ആദിയും എല്ലാം വളരെ ജാഗരൂപരായാണ് നടന്നത്. കല്യാണിയും കൂട്ടുകാരും ഭംഗിയിൽ വിസ്മരിച്ചു നിന്നിരുന്നുവെങ്കിലും അവളുടെ ചുറ്റും കരുതലോടെ കണ്ണു വെച്ച് നിൽക്കുകയായിരുന്നു അവളുടെ സഹോദരന്മാരും ആദിത്യയും. കിഷോറും കിച്ചുവും കല്യാണും മലയുടെ വഴിയിൽ നിന്നുള്ള ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ചു. അവരുടെ കണ്ണുകൾക്ക് മുന്നിൽ വേട്ടക്കാരൻ ഇരയെ പിന്തുടരുന്നത് പോലെ അപകടം അടുത്തു വരുന്നു എന്ന ബോധം പതിഞ്ഞിരുന്നു. ആദിത്യന്റെ കണ്ണുകളിൽ ചിലരുടെ മുഖം ഉടക്കിയപ്പോൾ ആദി ശബ്ദം താഴ്ത്തി അവരെത്തി എന്നുള്ള രീതിയിൽ സിഗ്നൽ കൊടുത്തു. അവന്റെ മുഖത്തെ ഗൗരവം കല്യാണിയുടെ സഹോദരന്മാരുടെ മനസ്സിൽ തീ പടർത്തി. ആ സമയം കല്യാണി വീണ്ടും ആദിയുടെ അടുത്തേക്ക് എത്തി. മല കയറിയപ്പോൾ ആദിയുടെ കൂടെയായിരുന്നെങ്കിൽ ദേവു വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ആദിയുടെ കൈപിടിച്ച് നിൽക്കുമ്പോൾ അവൾക്ക് അവളുടെ ചെറിയ ഭയം പോലും അലിഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവിടേക്ക് ബാലേട്ടന്റെ സംഘവും മലയുടെ പുറമ്പോക്കിൽ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടേതായ സൂചനകൾക്ക് കാത്തിരുന്നു. അവർ കല്യാണിയെയും കൂട്ടരെയും വളയുന്ന സമയം കാറ്റ് ശക്തിയായി വീശി. മരങ്ങൾ തമ്മിൽ ഇടിച്ച് വിറങ്ങലിക്കുന്നു. അതിനോടൊപ്പം കല്യാണിയുടെ ഹൃദയം അവളുടെ കൈപ്പിടിച്ചു നിൽക്കുന്ന ആദിത്യയുടെ കണ്ണുകൾ അവളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇവിടെയുണ്ടെന്ന് മറക്കരുത്. അച്ചുവും ദൈവവും സോനുവും സത്യയും കല്യാണിക്ക് ചുറ്റുപറ്റി നിന്നു. ആദിയുടെയും കിച്ചുവിന്റെയും കല്യാണിന്റെയും മുഖം കണ്ടപ്പോൾ തന്നെ കല്യാണിയുടെയും കൂട്ടുകാരുടെയും ചിരി മാഞ്ഞിരുന്നുവെങ്കിലും കണ്ണുകളിൽ ഉറച്ച ധൈര്യമുണ്ടായിരുന്നു. ഇടയ്ക്ക് മലയുടെ മറുഭാഗത്ത് നിന്ന് ഒരു ശബ്ദം, കല്യാണി എന്നുള്ള വിളിയോടെ തന്റെ മുന്നിലേക്ക് വന്നു നിൽക്കുന്ന ആളുകളെ കണ്ടതും മനസ്സിലാവാത്തതുപോലെ കല്യാണി നോക്കി. അവളുടെ കൂടെ അച്ചുവും ദേവുട്ടിയും പരസ്പരം നോക്കി. അവർ മുഖത്ത് മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് ആളെ വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. കല്യാണിയും കൂട്ടരും പക്ഷേ പെട്ടെന്ന് അവരെ മുന്നിൽ കണ്ടതിൽ ഒന്ന് ഞെട്ടി. കല്യാണിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ഇവർ ആരായിരിക്കും? എന്തിനാണ് ഇവിടെ എത്തിയത്? ഇത്രയും നാളും തന്നെ പേടിയുടെ മുൾമുനയിൽ നിർത്തിയ ഇവർ ആരാണ് എന്നറിയാനുള്ള ആകാംക്ഷയും അവൾക്കുണ്ടായിരുന്നു. അപ്പോഴാണ് അവരുടെ മുന്നിലേക്ക് നേതാവ് എന്നതുപോലെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ പതുക്കെ കൈ ഉയർത്തി മുഖം മൂടി അഴിച്ചത്.
അപ്പോൾ പൊട്ടിത്തെറിച്ചതുപോലെ കല്യാണിയും കൂട്ടരും വിറച്ചു നിന്നു. അവരുടെ കണ്ണുകൾക്ക് മുന്നിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, അർജുനും കൃഷ്ണയുമായിരുന്നു. കല്യാണിയുടെ കോളേജ് ജീവിതത്തിൽ വളരെ അടുത്ത ആളുകൾ. അർജുൻ, കൃഷ്ണ! കല്യാണിയുടെ അധരങ്ങളിൽ നിന്നും മന്ദമായ ഒരു നിലവിളി. ദേവുവും സോനുവും അച്ചുവും തമ്മിൽ പരസ്പരം നോക്കി. വിശ്വസിക്കാൻ കഴിയാതെ അച്ചുവിൻ്റെ കണ്ണുകളിൽ ഭയം തെളിഞ്ഞു. കല്യാണിയുടെ ഉള്ളിൽ ഓർമ്മകൾ പൊട്ടിത്തെറിച്ചു. കോളേജിലെ സൗഹൃദങ്ങൾ, കൂട്ടായി നടന്ന ക്ലാസുകൾ, ചിരിയും ഓർമ്മകളും. അവയുടെ പിന്നിൽ ഒളിഞ്ഞിരുന്ന വഞ്ചന തന്നെയാണെന്ന് ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഇത്രയും കാലം നീയായിരുന്നോ എനിക്കെതിരെ നിന്നിരുന്നത്? കല്യാണിയുടെ ശബ്ദം വിറച്ചു. അർജുൻ്റെ കണ്ണുകൾ തിളങ്ങിയിരിക്കുന്നു. ഒരു അന്യമായ വൈര്യം. അതേ കല്യാണി, നിന്നെയും നിന്നോടൊപ്പം നിന്നവരെയും തകർക്കാനാണ് ഞാനിവിടെ വന്നത്. അവൻ മന്ദമായെങ്കിലും ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഒരു നിമിഷം കല്യാണിയും സുഹൃത്തുക്കളും മനസ്സിലാക്കി, അവർക്ക് നേരിടേണ്ടി വരുന്ന യഥാർത്ഥ ശത്രു അന്യരല്ല, ഒരിക്കൽ തങ്ങളുടെ സ്വന്തം ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന ഒരാളാണ്. കല്യാണിയുടെ വിറച്ചുകൊണ്ടിരുന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞത് അവിശ്വാസവും വേദനയും. ഒരിക്കൽ കോളേജിൽ ചിരിച്ചിരുന്ന മുഖം ഇന്നിവിടെ അവളെ വഞ്ചനയുടെ വാളുകൊണ്ട് മുറിക്കാൻ എത്തിയിരിക്കുന്നു എന്ന് അവൾക്ക് ഓർക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അർജുൻ, നീ എങ്ങനെ ഇങ്ങനെ? അവളുടെ ശബ്ദം കണ്ണീരിൽ മുങ്ങിപ്പോയി. ഒരു നിമിഷം കല്യാണിയുടെ കയ്യിൽ തൻ്റെ കൈകൾ മുറുക്കി പിടിച്ചു ആദിത്യൻ മുന്നോട്ട് നീങ്ങി. അവൻ്റെ കണ്ണുകളിൽ തീ പോലെ തെളിഞ്ഞു ക്രോധവും സംരക്ഷണവും. കല്യാണിയെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരായാലും ആദ്യം എനിക്ക് മുന്നിലൂടെ കടന്നു പോണം. ആദിത്യൻ്റെ വാക്കുകൾ മലയുടെ കാറ്റിൽ മുഴങ്ങി. സഹോദരന്മാരായ കിഷോർ, കിച്ചു, കല്യാൺ അവർ ഒന്നിച്ച് മുന്നോട്ട് നീങ്ങി. ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ കല്യാണി ഒരിക്കലും ഒറ്റയ്ക്കല്ല, കിഷോർ ഗാംഭീര്യത്തോടെ പറഞ്ഞു. കിച്ചു നിലത്ത് വീണ ഒരു കല്ല് കയ്യിലെടുത്തു. നീ ഇവരുടെ സുഹൃത്തായിരുന്നു, ഇന്ന് നീ നമ്മുടെ ശത്രുവാണ്. അതിനർത്ഥം ഞങ്ങൾക്ക് നിന്നെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഇല്ല. ദേവുവിനും സോനുവും അച്ചുവും സത്യയും അവർക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായതുകൊണ്ട് അവർ കല്യാണിക്ക് ചുറ്റും നിന്നു. അവരുടെ കണ്ണുകളിൽ ഭയമുണ്ടെങ്കിലും അതിനപ്പുറം ഒരു ഉറച്ച ധൈര്യം തെളിഞ്ഞു. അർജുൻ ചിരിച്ചു. അതൊരിക്കലും സുഹൃത്തിൻ്റെ അല്ല, വൈരാഗ്യത്തിൻ്റെ ചിരിയായിരുന്നു. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ കാര്യങ്ങൾ എളുപ്പമല്ല. ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടില്ല, അവൻ പറഞ്ഞു. പിന്നിൽ നിന്നിരുന്ന ആളുകൾ മുഖംമൂടി നീക്കുമ്പോൾ സന്ധ്യയോടടുക്കുന്നു. കാറ്റ് പൊട്ടിച്ച മരങ്ങളുടെ ഇലകൾ കടുത്ത ശബ്ദത്തോടെ കൂട്ടിയിടിക്കുന്നു. അർജുൻ്റെ സംഘത്തിൻ്റെയും കണ്ണുകളിൽ വൈരാഗ്യവും ക്രൂരതയും. അതേസമയം ആദിത്യൻ്റെയും കല്യാണിയുടെ സഹോദരങ്ങളുടെയും മുഖങ്ങളിൽ തീർത്തും അചഞ്ചലമായ ധൈര്യം.
ആദിത്യൻ ഒരു പടി മുന്നോട്ട് വന്നു. കല്യാണിയെയും സുഹൃത്തുക്കളെയും ഒരു വിരൽ കൊണ്ട് പോലും തൊടാൻ ആരും ശ്രമിക്കരുത്. അവന്റെ ശബ്ദം ആ മലയിൽ മുഴുവൻ വൈകുന്നേരത്തെയും കീറിയടിച്ചു. അർജുന്റെ സംഘത്തിലെ ഒരാൾ കടന്ന് മുന്നിലേക്ക് വന്നു. അവൻ വരുന്നത് കണ്ടതും അതിനു മുമ്പ് തന്നെ ബാലേട്ടനും ബാലേട്ടന്റെ ആളുകളും ആദിത്യയുടെയും കൂട്ടുകാർക്കും അടുത്തേക്ക് വന്നു. അവരുടെ കയ്യിൽ എല്ലാം ആയുധങ്ങളുണ്ടായിരുന്നു. ബാലേട്ടൻ ആദിത്യയുടെ അടുത്തേക്ക് വന്നു. അവന്റെ കയ്യിലേക്ക് ഒരായുധം കൊടുത്തു. അവൻ അതിലേക്കും പിന്നെ ബാലേട്ടനെയും ഒന്ന് നോക്കി. അപ്പോൾ ആദിയുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ സമയം തന്നെയാണ് അർജുൻ്റെ സംഘത്തിലെയും ആള് മുന്നിലേക്ക് കടന്നു വന്നതും. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന വാള് വീശി. ആ സമയം തന്നെ ബാലേട്ടൻ കൊടുത്ത ആയുധം ആദിത്യൻ അവൻ്റെ നേരെ വീശിയിരുന്നു. രണ്ടായുധങ്ങളും തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം. അപ്പോൾ കിഷോർ ഓടിയെത്തി മറ്റൊരാളെ നേരിടാൻ. ബാലേട്ടൻ്റെ കൂട്ടാളികൾ അവരുടെ കയ്യിലേക്കും ആയുധങ്ങൾ വെച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കയ്യിലെ ആയുധങ്ങൾ തമ്മിൽ പരസ്പരം അടിക്കുമ്പോഴുള്ള ശബ്ദം മുഴങ്ങി. ശത്രുവിൻ്റെ നിലവിളി ഇരുട്ടിൽ വിറച്ചു. കിഷോറിനെയും കൈലാസിനെയും ആക്രമിക്കാൻ വന്നവൻ്റെ മുന്നിലേക്ക് ചാടി സഹോദരന്മാരെ കിച്ചു രക്ഷിച്ചു. രണ്ടുപേരും ഒരുമിച്ചിറങ്ങിയപ്പോൾ ശത്രുവിൻ്റെ കരുത്ത് തളർന്നു തുടങ്ങി. കല്യാണിയും സുഹൃത്തുക്കളും പിന്നിലേക്ക് ചേർന്ന് നിന്നു. കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറം ഒരു പ്രാർത്ഥന. ദൈവമേ, എൻ്റെ സഹോദരന്മാർക്കും എൻ്റെ ആദിയേട്ടനും ഒന്നും വരുത്തരുത് എന്ന് മനസ്സുരുകി കല്യാണി പ്രാർത്ഥിച്ചു. അർജുൻ നേരിട്ട് ആദിത്യൻ്റെ മുന്നിലെത്തി. മുഖത്ത് കപട പുഞ്ചിരി, കണ്ണുകളിൽ വിഷമം. നീ കരുതുന്നുണ്ടോ ഇവരെ നീ രക്ഷിക്കുമെന്ന്? ഇന്ന് ഈ രാവ് ഇവിടത്തെ വിധി മാറും. ആദിത്യൻ്റെ വാളിൻ്റെ പിടി മുറുകി. വിശ്വാസവും സ്നേഹവും ഒരുമിച്ച് നിൽക്കുന്നിടത്ത് ആരാണെങ്കിലും ജയിക്കും അർജുൻ. ഇന്നീ രാവ് നിന്നെ അതറിയിക്കാം. ഇരുവരുടെയും കയ്യിലെ ആയുധങ്ങൾ തമ്മിൽ കൂട്ടി പറക്കുന്നു. ചാമുണ്ഡി മലയുടെ ഇരുട്ടിൽ പോരാട്ടത്തിൻ്റെ മുഴക്കം. ഇന്നാണ് നിന്റെ അവസാനത്തെ രാത്രി. അറിഞ്ഞോ ആദിത്യ? പെണ്ണിനെ രക്ഷിക്കാൻ വന്ന നീ തന്നെയാവട്ടെ ആദ്യത്തെ എൻ്റെ ഈര. അവൾക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റിയ വലിയ ശിക്ഷയും നിന്റെ മരണമാണ്. അതും അവളുടെ മുന്നിൽ വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ കല്യാണിക്ക് നേരെ കൈ ചൂണ്ടി. കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ട് അവൾ ആദിയെ നോക്കി. ഇല്ല അർജുൻ, ഇന്നാണ് നിന്നെ തോൽപ്പിച്ച് എൻ്റെ പെണ്ണിനെയും കുടുംബത്തെയും ആദിത്യൻ രക്ഷിക്കുന്ന രാത്രി. വീണ്ടും അവൻ അർജുനുമായിട്ട് പോരാട്ടം തുടങ്ങി. മറുവശത്ത് കിഷോറും കൈലാഷും ചേർന്ന് പോരാടുകയായിരുന്നു. ഒരു ശത്രു കിഷോറിന് നേരെ കയ്യിലെ ആയുധം വീശിയപ്പോൾ കൈലാഷ് ഇടത് കൈകൊണ്ട് അവനെ പിടിച്ചു മാറ്റി. സഹോദരന്മാർ തമ്മിൽ ഒരുമിച്ചപ്പോൾ ആർക്കും അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവൻ്റെ മുഴക്കം മലയുടെ ഇരുട്ടിൽ മുഴങ്ങിയപ്പോൾ നില മുഴുവൻ ഇടിഞ്ഞു പോകുന്നത് പോലെയുള്ള ശബ്ദം.
ശത്രു നിലത്തേക്ക് വീണു. അതിനിടയിൽ മറ്റൊരാൾ വാളാൽ കല്യാണിയുടെ അടുത്തേക്ക് വന്നതും കല്യാണി എന്ന് ദേവൂട്ടി നിലവിളിച്ചു. അച്ചു മുന്നോട്ട് ചാടി ഒരു കല്ലെടുത്ത് പിടിച്ച് അയാളുടെ നേരെ അടിച്ചു. അയാളുടെ കയ്യിലെ വാള് താഴേക്ക് വീണു. അതിനിടെ മറ്റൊരാൾ വാളും കൊണ്ട് ദേവുവിൻ്റെയും സോനുവിനെയും ലക്ഷ്യമാക്കി മുന്നേറി. അച്ചൂ! കല്യാണി നിലവിളിച്ചു. അതിനു മുമ്പ് സത്യ മുന്നോട്ട് ചാടി ഒരു കല്ല് പിടിച്ച് ആ വന്നവൻ്റെ നേരെ എറിഞ്ഞു. അയാൾ താഴേക്ക് വീഴുന്നതോടൊപ്പം കയ്യിലെ ആയുധവും തെറിച്ചുപോയി. തല പൊട്ടി ചോര വരുന്ന അയാളെ നോക്കി സത്യ നിന്നു. അപ്പോഴേക്കും അവൻ്റെ അടുത്തേക്ക് കല്യാണിയും കൂട്ടരും എത്തി. നമ്മളെ തൊടാൻ ആരും വരാൻ പാടില്ല, വന്നാൽ നേരിടണം, ദേവൂട്ടി ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ ഭയത്തിൻ്റെ നടുവിൽ നിന്നവർക്ക് ഒരു കരുത്തായി മാറി. അർജുനും ആദിത്യയും വീണ്ടും പരസ്പരം ഏറ്റുമുട്ടി. കല്യാൺ കൃഷ്ണയുമായി ഏറ്റുമുട്ടുകയായിരുന്നു. അർജുനും ആദിത്യയും നേർക്കുനേർ പോരാടുമ്പോൾ അർജുൻ്റെ കണ്ണുകളിൽ ചുവപ്പ് പോലെ ജ്വലിക്കുന്ന വൈരാഗ്യം. ഇപ്പോൾ തന്നെ നീ വീഴും ആദിത്യ, അവൻ അലറിക്കൊണ്ട് വാളൊന്ന് ചുറ്റി അടിച്ചു. ആദിത്യൻ മറികടന്നു എങ്കിലും വാളിൻ്റെ ഒരറ്റം അവൻ്റെ കയ്യിൽ ചെത്തി. രക്തം ചീറ്റി. ആദ്യേട്ടാ! കല്യാണിയുടെ നിലവിളി അവിടെ പ്രകമ്പനം കൊണ്ടു. മറുവശത്ത് കിഷോറിൻ്റെയും കൈലാഷിൻ്റെയും നേരെ നാലു പേർ കൂടി ചാടി വീണു. കിഷോർ കയ്യിലെ ആയുധം വെച്ച് ഒരാളുടെ മുഖത്തടിച്ചപ്പോൾ അവൻ്റെ പല്ലുകൾ പറഞ്ഞ് നിലത്തേക്ക് ചിതറിക്കിടന്നു. പക്ഷേ ഒരാളുടെ വാൾ കൈലാഷിൻ്റെ തോളിൽ ചീന്തി. കൈലാഷ്! കിച്ചു നിലവിളിച്ചു. രക്തം നിറഞ്ഞൊഴുകി. രക്തച്ചുവപ്പിനാൽ അവൻ്റെ ഷർട്ട് നനയാൻ തുടങ്ങി. അതേസമയം അച്ചുവിനെയും സോനുവിനെയും ചേർന്ന് രണ്ടുപേർ പാഞ്ഞു വന്നു. ഒരാൾ അച്ചുവിന് നേരെ വരുന്നത് കണ്ടതും കല്യാണി ഇടയ്ക്ക് ചാടി. സ്വന്തം കൈകൊണ്ട് വാളിൻ്റെ അറ്റം പിടിച്ചു. മുറിവിൻ്റെ വേദനയും അവളുടെ നിലവിളി മുഴങ്ങി. പക്ഷേ കണ്ണുകളിൽ തീ. ആ സമയം തന്നെ സത്യ അയാളെ പുറകിൽ നിന്നും ചവിട്ടി. അയാൾ തെറിച്ച് താഴേക്ക് വീണു. അർജുൻ ആദിയുടെ കഴുത്തിലേക്ക് വാൾ വീശി. പക്ഷേ മുറിവേറ്റ കൈകൊണ്ട് തന്നെ വാൾ പിടിച്ച് ആദി തടഞ്ഞു. സാഹസികമായി ആദി അർജുൻ്റെ കയ്യിൽ നിന്നും ആ വാൾ പിടിച്ചെടുത്തു. അവൻ കരുത്തോടെ തിരിച്ചടിച്ചു. അർജുൻ പിന്നിലേക്ക് വീണു. പാറയിൽ ഇടിച്ച് രക്തം ചിന്നിച്ചിതറി. അവൻ്റെ ഒപ്പം തന്നെ കൃഷ്ണയെയും കല്യാണും കിച്ചുവും കൂടി അവൻ്റെ അടുത്തേക്ക് തള്ളി. രണ്ടുപേരും നിലത്ത് വീണ് കിടന്നു. ആദിത്യനും കൂട്ടുകാരും നൽകിയ ശക്തമായ പ്രഹരത്തിൽ അവർക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അർജുൻ്റെ കണ്ണുകളിൽ തീപ്പൊരി തെളിഞ്ഞു. അവൻ നിലത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എൻ്റെ കുടുംബത്തെ നശിപ്പിച്ചത് കല്യാണിയുടെ അച്ഛനാണ്, നിങ്ങളുടെ അച്ഛനാണ്. അവൻ്റെ വിധിയാണ് എൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ കയർ വീണത്. ഞാൻ ജനിച്ചപ്പോൾ പോലും എൻ്റെ അച്ഛനെ എനിക്ക് ഒരു നോക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല. എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ വളരുമ്പോൾ തന്നെ എൻ്റെ അച്ഛൻ്റെ ജീവൻ അവൻ എടുത്തു കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടവളെ കല്യാണിയെ, അവളെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ചത്. എനിക്ക് മുന്നേ എൻ്റെ ചെറിയച്ഛന്മാരും അമ്മാവന്മാരും എല്ലാവരും ശ്രമിച്ചു. അവർ ശ്രമിച്ചിട്ട് നടക്കാതായപ്പോഴാണ് ഞാൻ ഏറ്റെടുത്തത്. കാരണം ആ ദൗത്യം, ആ കർമ്മം ചെയ്യേണ്ടത് ഞാനാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് നഷ്ടപ്പെടുത്തിയ എൻ്റെ അച്ഛൻ്റെ ജീവന് പകരം എനിക്ക് ഇവളുടെ ജീവൻ വേണമെന്ന് തോന്നി. എനിക്ക് മുമ്പേ എൻ്റെ കുടുംബത്തിലുള്ളവർ ഇവളെ തേടി എത്തിയിട്ടുണ്ടായിരുന്നു. നിനക്കറിയാം, നിന്റെ കണ്ണുകളിൽ സൂര്യനാരായണനെ കാണുമ്പോഴുള്ള പേടി ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സഹോദരനാണ് സൂര്യനാരായണൻ, അർജുൻ വെളിപ്പെടുത്തി. കല്യാണിക്കും കൂട്ടുകാർക്കും ചെറിയൊരു ഞെട്ടൽ തോന്നിയെങ്കിലും ഇതിലും വലുത് ഇനിയൊന്നും തങ്ങൾക്ക് പ്രതീക്ഷിക്കാനില്ല എന്നുള്ള ഭാവമായിരുന്നു അവർക്ക്. എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടമാക്കിയ അയാൾക്കും അയാളുടെ മക്കൾക്കും ഇവളിനി വേണ്ട എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ഷർട്ടിൻ്റെ പുറകിൽ തിരുകിയിരുന്ന തോക്ക് അവൾക്ക് നേരെ നീട്ടി. ആ നിമിഷം ആദിത്യൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് തണ്ട് അർജുൻ്റെ നേരെ അവൻ എറിഞ്ഞു. ആ പ്രഹരത്തിൽ അർജുൻ വീണ്ടും നിലത്തേക്ക് വീണു. അവൻ്റെ മുഖത്ത് രക്തവും കണ്ണുകളിൽ തോൽവിയുടെ ഭാവവുമായിരുന്നു. നിർത്ത് എന്നുള്ള ഒരു ഇടിമുഴക്കം പോലുള്ള ശബ്ദം കല്യാണിയുടെ മുത്തശ്ശനും അച്ഛനും പോലീസുകാരുമായി അവിടെ എത്തി. ഒടുവിലത്തെ ശത്രുക്കളെയും അവർ പിടികൂടി കൊണ്ടുപോയി. മലയിലെ ആ രാത്രിയിൽ ഒടുവിൽ സമാധാനത്തിൻ്റെ കാറ്റ് വീശി. കല്യാണിക്കും കൂട്ടർക്കും ചെറുമുറിവുകളിൽ രക്തം വാർന്നെങ്കിലും അവർ ജീവിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവ് മാത്രം അവർക്ക് കരുത്തുറ്റതായിരുന്നു. കല്യാണിയുടെ കയ്യിലെ മുറിവ് കണ്ടപ്പോൾ ആദിയുടെ കണ്ണ് നിറഞ്ഞു. ഇനി നിന്നെ തൊടാൻ ആരും വരില്ല, അവൻ മൃദുവായി പറഞ്ഞു. കിഷോറും കൈലാസും ചേർന്ന് സഹോദരിയെയും ഭാവി സഹോദരി ഭർത്താവിനെയും ചേർത്ത് പിടിച്ചു. സുഹൃത്തുക്കളായ ദേവു, അച്ചു, സോനു, സത്യ, അവർ കൂടാതെ കീർത്തന, എല്ലാവരുടെയും മുഖത്ത് ആശ്വാസത്തിൻ്റെ ചിരി വിരിഞ്ഞു. ഒരു വലിയ ശത്രുവിനെ കീഴടക്കി കഴിഞ്ഞതിൻ്റെ ആശ്വാസം, തങ്ങളുടെ തലയ്ക്ക് മേൽ പൊങ്ങി നിന്ന വാളിൻ്റെ ഭീഷണി ഇല്ലാതായെന്ന് സമാധാനം. മലയിറങ്ങുമ്പോൾ കല്യാണിയെ ഒരു കൈയിൽ പിടിച്ചു ആദിത്യയും മറു കൈയിൽ ചേർത്ത് കുടുംബവും നടന്നു. വേദനയുണ്ടായിരുന്നു, പക്ഷേ വിജയത്തിൻ്റെ നിറം, ആശ്വാസത്തിൻ്റെ തെളിച്ചം അവിടെ ഉണ്ടായിരുന്നു. മൈസൂരിലെ പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ കല്യാണിയുടെ മുറിവുകൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകി. ആദിക്കും കൈലാഷിനും എല്ലാവർക്കും നൽകി. ആശുപത്രിയിൽ നിന്നും ഇറങ്ങുമ്പോൾ എല്ലാവരും തമ്മിൽ പരസ്പരം നോക്കി. ഇനിയും ഒരുമിച്ച് തങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് മൈസൂർ നഗരത്തിലേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു.
പിന്നീട് അവർ എറണാകുളത്തേക്ക് മടങ്ങി. അവരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഒരു വിശ്വാസം, മൈസൂരിന്റെ ഓർമ്മകൾ അവരെ വീണ്ടും തിരികെ വിളിക്കും. ചാമുണ്ഡി മല, കൊട്ടാരം, ആ രാത്രിയുടെ പോരാട്ടം ജീവിതകാലം മുഴുവൻ അവരെ വിട്ടൊഴിയാതെ ഉണ്ടാകുമെന്ന് അവർക്കുറപ്പായിരുന്നു. നാട്ടിലെത്തിയതും ആദിത്യയുടെ ഹോസ്പിറ്റലിലേക്കാണ് കല്യാണിയെയും കൂട്ടരെയും ആദിയെയും എല്ലാം അഡ്മിറ്റാക്കി. അപ്പോഴേക്കും വീട്ടിലെ അമ്മമാരും മുത്തശ്ശിയും എല്ലാവരും അറിഞ്ഞ് എത്തിയിരുന്നു. ആദ്യം അവരെ കണ്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം ഇല്ലാതായ സന്തോഷവും അവർക്കുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം കല്യാണിയും കൂട്ടരും തിരിച്ച് വീടുകളിലേക്ക് എത്തി. അമ്മമാരുടെയും മുത്തശ്ശിയുടെയും എല്ലാം സംരക്ഷണത്തിൽ അപകടം പറ്റിയ എല്ലാവർക്കും സുഖചികിത്സ തന്നെയായിരുന്നു. ഒരു മാസത്തിന് ശേഷം കല്യാണിയുടെയും ആദിയുടെയും ദേവൂട്ടിയുടെയും കല്യാണിന്റെയും കിച്ചുവിന്റെയും കീർത്തനയുടെയും വിവാഹം ഒരേ ദിവസം തീരുമാനിച്ചു. ആർഭാടമായി തന്നെ ആ വിവാഹം നടത്തുകയും ചെയ്തു. വിവാഹത്തിന്റെ അന്ന് രാത്രി ആദി അവന്റെ പെണ്ണിനെയും കൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവൻ നേരെ ചെന്നത് അവൾക്കായി മാത്രം അവൻ ഒരുക്കിയ ഒരു സ്വപ്ന വീട്ടിലേക്കായിരുന്നു. ആദിത്യൻ കല്യാണിയുടെ കൈപിടിച്ച് ആ സ്വപ്ന ഭവനത്തിലേക്ക് കയറി. വിളക്കുകളുടെയും മൃദുവായ വെളിച്ചം, പൂക്കൾ നിറഞ്ഞ അലങ്കാരം, ജനാലകളിൽ നിന്നും ഇറങ്ങുന്ന കാറ്റിന്റെ സുഗന്ധം അവിടെ ഒരു കവിത പോലെ തെളിഞ്ഞു. കല്യാണിയുടെ കണ്ണുകൾ വിസ്മയത്തോടെ തെളിഞ്ഞു. ആദിയേട്ടാ, ഇതെല്ലാം? അവൾ ചോദിക്കുന്നതിന് മുമ്പ് ആദിത്യൻ അവളുടെ വിരലുകളിൽ പിടിച്ചു ചിരിച്ചു. ഇവിടെയാണ് നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാനുള്ള ലോകം. മുറി മുഴുവനും പൂക്കളുടെ സുഗന്ധം നിറഞ്ഞിരുന്നു. തിരശീലകൾ കാറ്റിൽ മൃദുവായി അലയുമ്പോൾ കാൻഡിൽ ലൈറ്റുകളുടെ പ്രകാശം കല്യാണിയുടെ മുഖത്ത് പതിഞ്ഞു. അവളുടെ കണ്ണുകളിലെ ചെറിയ പരിഭ്രമത്തിന്റെയും സന്തോഷത്തിന്റെയും തെളിച്ചം ആദി കണ്ടു. ആദിത്യൻ അവളുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവൾക്ക് ഹൃദയത്തിന്റെ മുഴക്കം കേൾക്കുന്നത് പോലെ തോന്നി. അവന്റെ കൈ അവളുടെ മുടിയിൽ സ്പർശിച്ചപ്പോൾ കല്യാണിയുടെ കണ്ണുകൾ അടഞ്ഞു. ഇന്നു മുതൽ നീ എനിക്കുള്ള ലോകമാണ്. അവന്റെ ശബ്ദം ശാന്തതയോടെ ആയിരുന്നു. ആ രാത്രി വാക്കുകൾക്കപ്പുറത്തേക്ക് നീങ്ങി. വികാരങ്ങൾക്ക് മാത്രം, നക്ഷത്രങ്ങളും കാറ്റും മാത്രം സാക്ഷിയാക്കി കല്യാണിയും ആദിത്യയും അവരുടെ പ്രണയത്തിന്റെ അധ്യായം, ആദ്യത്തെ അധ്യായം തുറന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പ്രണയതീരം എന്ന് പറഞ്ഞ സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ പുതിയ സ്റ്റോറി വരികയാണ്, ഹൃദയപൂർവം. അപ്പോൾ സാധാരണക്കാരുടെ ഒരു കഥയുമായിട്ടാണ് വരുന്നത്. ഇത്രയും നാൾ എനിക്ക് തന്ന സപ്പോർട്ട് പുതിയ കഥയ്ക്കും തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ കാണാം.